അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുമ്പോൾ ഇതിന്റെ ചില അടയാളങ്ങൾ പറഞ്ഞു. അതിലൊന്ന് മഹാനായ സ്വഹാബി അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ തആല ലയഹ്മി അബ്ദഹുൽ മുഅ്മിന മിനദ് ദുനിയാ വഹുവ യുഹിബ്ബുഹു കമാ തഹ്മൂന മരീദകും അത്ത്വആമ വശ്ശറാബ് തഖാഫൂന അലൈഹി. നബി പറയാ, ഇന്നല്ലാഹ ലയഹ്മി അബ്ദഹുൽ മുഅ്മിന മിനദ് ദുനിയാ. അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട മുഅ്മിനായ ഒരു മനുഷ്യൻ അള്ളാഹു തആല ദുന്യാവിന്റെ സൗകര്യങ്ങൾ കൊടുക്കാതെ അള്ളാഹു തടഞ്ഞു വെക്കും. വഹുവ യുഹിബ്ബുഹു, അള്ളാഹുവിനവരെ ഇഷ്ടമാണ് താനും. അള്ളാഹുവിനവരോട് ഇഷ്ടമുണ്ട്. ആ ഇഷ്ടമുണ്ടായിരിക്കെ തന്നെ പൈസ അള്ളാഹു കൊടുക്കുന്നില്ല. ഏതുപോലെ കമാ തഹ്മൂന മരീദകും അത്ത്വആമ വശ്ശറാബ് തഖാഫൂന അലൈഹി. പനി വന്നാൽ ചില ഭക്ഷണങ്ങളോ പാനീയങ്ങളോ കുടിച്ചാൽ അവർക്ക് വല്ല അപകടവും സംഭവിക്കുമോ എന്ന് പേടിച്ച് നിങ്ങൾ കൊടുക്കാതിരിക്കുന്ന പോലെ അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ആളുകൾക്ക് അള്ളാഹു ഈ ലോകത്തെ സുഖ സൗകര്യങ്ങൾ നൽകാതിരിക്കുന്നുണ്ട്. ഇത് അള്ളാഹുവിന്റെ നിഅമത്തിന്റെയും ഹുബ്ബിന്റെയും അടയാളമാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നല്ലാഹ ഖസമ ബൈനകും അഖ്ലാഖകും കമാ ഖസമ ബൈനകും അർസാഖകും. അള്ളാഹു നിങ്ങളുടെ സ്വഭാവവും നിങ്ങളുടെ ഭക്ഷണവും അള്ളാഹു തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണ് ലഭിക്കേണ്ടതെന്ന് അള്ളാഹു തീരുമാനിച്ച പോലെ അള്ളാഹു നിങ്ങളുടെ സ്വഭാവങ്ങളും കൃത്യമായി അള്ളാഹു തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. വഇന്നല്ലാഹ യുഅ്തി ദുന്യാ മൻ യുഹിബ്ബ് വമൻ ലാ യുഹിബ്ബ്. അള്ളാഹു ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടപ്പെടാത്തവർക്കും അള്ളാഹു കയ്യിൽ കാശ് കൊടുക്കും. ഇഷ്ടപ്പെടുന്നവർക്കും കൊടുക്കും, അള്ളാഹു ഒരിഷ്ടമില്ല അവർക്കും കൊടുക്കും. വലാ യുഅ്തുൽ ഈമാന ഇല്ലാ മൻ അഹബ്ബ. അള്ളാഹുവിനെ സംബന്ധിച്ചറിയാനുള്ള വിശ്വാസം അവൻ ഇഷ്ടപ്പെട്ടവർക്കേ അള്ളാഹു നൽകുകയുള്ളൂ. ഈമാൻ ഖൽബിൽ ഉറച്ചു കിട്ടുന്നത്, ഈമാൻ ഖൽബിൽ ഉറക്കുന്നത് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. ഈമാൻ ലഭിക്കലാണ് ആവശ്യം, പൈസ കിട്ടലല്ല. പൈസ അള്ളാഹു ഇഷ്ടപ്പെടുന്നതിന്റെ അടയാളമല്ല, ഇഷ്ടപ്പെടാത്തതിന്റെ അടയാളവും ഒന്നുമല്ല. പരീക്ഷണമാണ്, പരീക്ഷണമാണ്. അള്ളാഹു ചോദിക്കും, എന്തിനാ നീ ഇതൊക്കെ വാങ്ങിച്ചത്? നീ എന്തിനാ ചെയ്തത്? എന്താണ് അതുകൊണ്ട് നീ ഉദ്ദേശിച്ചത്? അതുകൊണ്ട് നീ ദീനിന് എന്തുപകാരം ചെയ്തു? അള്ളാഹു ചോദിക്കും. അള്ളാഹുവിന്റെ സ്നേഹത്തിന്റെ ഒരടയാളം മഹബ്ബത്തില്ലാഹി ലിൽ അള്ളാഹു അവന്റെ സൃഷ്ടികളെ ഇഷ്ടപ്പെടുന്നു എന്നതിന്റെ അടയാളം അള്ളാഹു തആല ദുന്യവിയായ വരുമാനങ്ങളോ പൈസയോ സമ്പാദ്യങ്ങളോ കുറച്ചു കളയുന്നതാണ്. അതിന് പേടിക്കേണ്ടതില്ല. എനിക്ക് പൈസ ഇല്ലല്ലോ പടച്ചോനെ, എന്റെ വീട് ചെറുതായി പോയല്ലോ എന്നൊന്നും വിചാരിക്കേണ്ട. അള്ളാഹു ഇഷ്ടപ്പെട്ടതിന്റെ അടയാളത്തിൽ അതുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പൈസ ഉണ്ടായെന്ന് വിചാരിച്ചാൽ അള്ളാഹുവിന് ദേഷ്യമാണ് അങ്ങനെയും പറയേണ്ടതില്ല. അവരുടെ ജീവിതവും നിലപാടുകളും നോക്കിയിട്ടേ അത് തീരുമാനിക്കാൻ പറ്റൂ. അള്ളാഹു ഇഷ്ടപ്പെടുന്നതിന്റെ മറ്റൊരടയാളമുണ്ട്. ഹൃദയത്തിന്റെ ഉള്ളിൽ അള്ളാഹു തആല അർരിഫ്ഖ വല്ലീൻ, മനസ്സിന്റെ ഉള്ളിൽ ആർദ്രതയും കാരുണ്യവും കൽബിന്റെ ഉള്ളിൽ തോന്നുന്നുണ്ടോ? കൽബിൽ കരുണ തോന്നുന്നുണ്ടോ? അത് അള്ളാഹു ഇഷ്ടപ്പെട്ടതിന്റെ അടയാളമാണ്. രണ്ടാമത്തേത് അതാണ്. മുത്തുനബി തങ്ങൾ പറയുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു ഇഷ്ടപ്പെടുന്നതിന്റെ ഒരടയാളം അള്ളാഹു ഇങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നതാ നമ്മൾ ആദ്യം പറയാ. അള്ളാഹു തആല ഇങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ അടയാളം മുത്തുനബി തങ്ങൾ പറയുന്നു, ഇന്നല്ലാഹ ഇദാ അഹബ്ബ അഹ്ല ബൈത്തിൻ അദ്ഖല അലൈഹിമുർ റിഫ്ഖ. അള്ളാഹു ഏതെങ്കിലും ഒരു വീട്ടുകാരെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതിന്റെ അടയാളം അവരുടെ ഹൃദയത്തിൽ ഒരുതരം ദയയും വാത്സല്യവും സ്നേഹവും അള്ളാഹു നൽകുമെന്നാണ്. റിഫ്ഖ് തോന്നുക, വാത്സല്യം തോന്നുക, സ്നേഹം തോന്നുക, വെറുപ്പ് തോന്നാതിരിക്കുക. ഈ വെറുക്കാൻ ഭയങ്കര എളുപ്പമാണല്ലോ. അയൽവാസികൾ തമ്മിൽ മിണ്ടാതെ നടക്കുക, അമ്മയും വാപ്പയും മിണ്ടാതെ നടക്കുക, മക്കളും ഉമ്മയും വാപ്പയായിട്ടും മിണ്ടാണ്ടിരിക്കുക, ബന്ധുക്കൾ പരസ്പരം മിണ്ടാണ്ടിരിക്കുക. അങ്ങനെ പിണങ്ങി കണ്ടാൽ മിണ്ടൂല, സലാം പറയൂല, ഒരു സൽക്കാരത്തിന് വിളിക്കൂല. അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നതിന്റെ അടയാളമാണ്. ദോഷങ്ങളും തെറ്റുകളൊന്നും ഇവിടെ ഒന്നുമില്ലല്ലോ, ഇലക്ഷനൊന്നും ഇല്ലല്ലോ. ഇലക്ഷൻ എന്ന് പറയാം. ഒരു വീട്ടുകാരിൽ അള്ളാഹു റഹ്മത്ത് ചെയ്താൽ, അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ ഒരു വീട്ടുകാരിൽ റിഫ്ഖും വാത്സല്യവും സ്നേഹവും ഉണ്ടാകും, ശത്രുതയുണ്ടാവില്ല. ഇനി വീട്ടിലുള്ള പറ്റി ഇങ്ങനെ ആലോചിക്കുക. ഉമ്മന്റെ വർത്താനത്തിന്റെ ശൈലി എന്താ, ജ്യേഷ്ഠത്തിയുടെ സ്വഭാവം എന്താ, അനിയത്തിയുടെ സ്വഭാവം എന്താ, ഭർത്താവിന്റെ സ്വഭാവം എന്താണ്, ഭാര്യയുടെ സ്വഭാവം എന്താ, ഇങ്ങനെ ആലോചിക്കുമ്പോൾ മനസ്സിലാവും നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ. ഓരോട് ഇനി മിണ്ടണ്ടെന്ന് പറയണ അമ്മയാണ്. കഴിഞ്ഞു. അള്ളാഹു നിങ്ങളിലേക്ക് അവന്റെ റഹ്മത്തിന്റെ നോട്ടം നോക്കുന്നില്ല. പിണക്കാണ്. ഇനി നമ്മൾ ഖിയാമം വരെ മരിച്ചു പിരിഞ്ഞാലും മിണ്ടൂല എന്നുള്ള തീരുമാനമുണ്ടോ? ഉറപ്പിച്ചോളൂ, ഉറപ്പിച്ചോളൂ, അള്ളാഹു നിങ്ങളെ ഒട്ടും ഇഷ്ടപ്പെടുന്നു. അള്ളാഹു രക്ഷിക്കട്ടെ. വല്ല പിണക്കൊക്കെ ഉണ്ടെങ്കിൽ പൊന്നാര പെണ്ണുങ്ങളെ നിങ്ങളായിരിക്കും വല്ലാണ്ട പിണക്കത്തിന്റെ കഥകൾ വല്ലാണ്ട വർത്താനം പറയുന്നവരെന്ന തെറ്റു വരികയെന്ന്. മൻ കസുറ കലാമുഹു കസുറ ലഗ്തുഹു വമൻ കസുറ ലഗ്തുഹു കസുറ ദുനൂബുഹു എന്ന്. വർത്താനം കൂടുമ്പോൾ അതിൽ പിഴവ് കൂടും, പിഴവ് കൂടുമ്പോൾ തെറ്റുകൾ വർദ്ധിക്കുന്നു. അങ്ങനെ അപ്പോ ഉമ്മമാര്, സഹോദരിമാർ, ഇന്ന് ഇവിടുന്ന് പോകുന്നതിന്റെ മുമ്പ് തന്നെ തൊട്ടടുത്തുള്ള ആരെങ്കിലുമൊക്കെ നിങ്ങൾ പിണക്കത്തിലാണെങ്കിൽ നാളെയെന്ന് ഞാൻ പറയുന്നു, ഇന്ന് രാത്രി, നാളത്തേക്ക് നമുക്ക് ആയുസുണ്ടോ എന്ന് ആരറിയുന്നു? ഇന്ന് തന്നെ നമ്മളെല്ലാവരും പിണക്കങ്ങൾ തീർക്കണേ. അള്ളാഹു നമ്മുടെ ഖൽബിലേക്ക് അവന്റെ റഹ്മത്ത് അള്ളാഹു തരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നമാ യർഹമുല്ലാഹു മിൻ ഇബാദിഹി റുഹമാ, കരുണ ചെയ്യുന്നവരോടല്ലയോ അള്ളാഹു കരുണ ചെയ്യുകയുള്ളൂ. അടുത്ത ഒരടയാളം നാലാമത്തേത്, അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെട്ടാൽ അൽ ഖബൂലു ഫിൽ അർളി, ഭൂമിയിൽ അള്ളാഹു അംഗീകാരം തരും. മനസ്സിനുള്ളിൽ അള്ളാഹു ജനങ്ങൾക്കിടയിൽ ഒരു സ്നേഹം നൽകും. അത് അള്ളാഹു ഇഷ്ടപ്പെടുന്നതിന്റെ അടയാളമാണത്രേ. മഹാനായ ഹബീബായ തങ്ങളുടെ മുമ്പിൽ വന്ന ഒരാൾ ചോദിച്ചു, നബിയെ, അറഅയ്ത റജുല യഅമലുൽ അമല മിനൽ ഖൈർ വയഹ്മിദുഹു നാസ്, നബിയെ, ഒരാൾ ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ചെയ്യുമ്പോഴേക്കും ആളുകൾ പ്രശംസിക്കുന്നത്, എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ ആളുകൾ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത് എന്താ നബിയെ അതിന്റെ പൊരുൾ എന്ന് ചോദിച്ചപ്പോഴാ മുത്തുനബി തങ്ങൾ പറഞ്ഞത്, തിൽക ആജിലു ബുശ്റൽ മുഅ്മിനി, തിൽക ആജിലു ബുശ്റൽ മുഅ്മിനി, മുഅ്മിനായ മനുഷ്യന് അള്ളാഹു ഈ ലോകത്ത് തന്നെ നൽകുന്ന ആഖിറത്തിലെ അള്ളാഹുവിന്റെ സൗഭാഗ്യങ്ങൾക്ക് മുമ്പേ ഈ ലോകത്ത് റബ്ബ് നൽകുന്ന സൗഭാഗ്യമാണ് സജ്ജനങ്ങൾ അവരെ പുകഴ്ത്തി പറയുന്നത് എന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആറാമത്തേത്, അള്ളാഹു ഇഷ്ടപ്പെടുകയാണെങ്കിൽ യുഹിബ്ബുഹും വയുഹിബ്ബൂന, അള്ളാഹു അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നു, അവർക്ക് അള്ളാഹുവിനോട് ഇങ്ങോട്ടും ഇഷ്ടമുണ്ട്. ആദ്യം അള്ളാഹുവിന്റെ ഇഷ്ടമാ അള്ളാഹു പറഞ്ഞത് ആ ആയത്ത്. അതുകൊണ്ടാണ് നമ്മൾ അള്ളാഹു ഇഷ്ടപ്പെടുന്നതിന്റെ അടയാളം ആദ്യം ചർച്ച ചെയ്യുന്നത്. അള്ളാഹു ഇഷ്ടപ്പെടുന്നതിന്റെ ഒരടയാളം വിവിധങ്ങളായ പരീക്ഷണങ്ങൾ അള്ളാഹു നൽകും. എങ്ങനെ ആ രോഗങ്ങളും പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളുമായിട്ട് പാപങ്ങളൊന്നുമില്ലാതെ അവർ ഭൂമിയിലൂടെ മാലാഖമാരെ പോലെ നടക്കും. ഹബീബായ മുത്തുനബി പറഞ്ഞ ഹദീസ് കേൾക്കണോ മുഅ്മിനീങ്ങളെ? അസുഖമുള്ള ആളുകളൊക്കെ മനസ്സിലാക്കുക, കടം കൊണ്ട് കുടുങ്ങിപ്പോയവർ മനസ്സിലാക്കുക, മക്കളിൽ വളരെ ഗുരുതരമായ അസുഖമുള്ള ഉമ്മമാരെ ഉപ്പമാരെ നിങ്ങൾ ഓർത്തോളൂ ഈ ഹദീസ്. നിങ്ങളുടെ ജോലിയിലും കച്ചവടങ്ങളിലും തൊഴിലുകളിലും പരീക്ഷണങ്ങൾ വരുന്നവരെ ഓർത്തോളൂ ഈ ഹദീസ്. എന്തെല്ലാം എവിടെ നോക്കിയാലും വാതിലുകൾ അടഞ്ഞു പോകുന്നത്, അങ്ങനെ പറയില്ലേ ചില ആളുകൾ, എന്ത് തുടങ്ങിയാലും നഷ്ടം, എവിടെ നോക്കിയാലും നഷ്ടം, അങ്ങനെ തോന്നുന്നവരുണ്ടെങ്കിൽ ഈ ഹദീസ് ഒന്ന് കേൾക്കണേ. മുത്തുനബി തങ്ങൾ നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത തരുന്നുണ്ട്. സ്വദഖ റസൂലുള്ളാഹ്, മുത്തുനബി തങ്ങൾ പറഞ്ഞത് സത്യമാണല്ലോ. മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിനതി ഫീ നഫ്സി വമാലി. മുഅ്മിനായ ആണിനും പെണ്ണിനും അവരുടെ ശരീരത്തിൽ അള്ളാഹു ബലാ കൊടുക്കും, പരീക്ഷണങ്ങൾ കൊടുക്കും. ഒരു ഡോക്ടർക്കും മനസ്സിലാവാത്ത രോഗം, ഒരിക്കലും തീരാത്ത പ്രയാസം, മക്കളെ കൊണ്ട് കണ്ണുനീര് കുടിക്കുന്നത്, ഭർത്താവിന്റെ ദുസ്വഭാവം കൊണ്ട് പൊറുതിമുട്ടി ജീവിക്കുന്ന പെണ്ണ്, പെണ്ണിന്റെ ദുസ്വഭാവം കൊണ്ട് സഹികെട്ട് ജീവിക്കുന്ന ഭർത്താവ്. മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിന, മുഅ്മിനത്തായ ആണിനും പെണ്ണിനും പരീക്ഷണങ്ങൾ വരും, അവരുടെ ശരീരത്തിൽ വരും, വവൽദി അവരുടെ മക്കളിൽ വരും, വമാലിഹി അവരുടെ സമ്പത്തിൽ വരും, കച്ചവടത്തിൽ ജോലിയിൽ വരും. ഹത്താ യൽഖല്ലാഹ്, അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ വമാ അലൈഹി ഖതീഅ, ഒരു തെറ്റും അവരുടെ ശരീരത്തിൽ ഉണ്ടാവുകയില്ല. ആ തെറ്റുകളെല്ലാം ഭൂമിയിൽ, ശരീരത്തിൽ, മക്കളിൽ, സമ്പത്തിൽ അള്ളാഹു നൽകിയ പരീക്ഷണങ്ങളാൽ ആ തെറ്റുകൾ അള്ളാഹു കഴുകിക്കളയുമെന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖാല സുബ്ഹാനഹു വലനബ്ലുവന്നകും ഹത്താ നഅലമൽ മുജാഹിദീന മിൻകും വസ്സാബിരീന വനബ്ലുവ അഖ്ബാറകും. വലനബ്ലുവന്നകും, നിങ്ങളെ ഞാനൊന്ന് പരീക്ഷിച്ചു നോക്കും. എന്തിന്? നിങ്ങളിൽ ആർക്കാണ് ക്ഷമയുള്ളത് എന്നറിയാൻ തന്നെ. ഇന്ന ഇളമൽ ജസാഇ മിൻ ഇളമിൽ ബലാ, ബലാഇന്റെ കനം കൂടുന്നതിനനുസരിച്ച് പ്രതിഫലത്തിന്റെ കനം കൂടും. അതുകൊണ്ടാണ് ക്യാൻസർ രോഗം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിത് ശിക്ഷയാണെന്ന് പറയരുത്. ഇത് നമുക്കൊന്ന് പറയാൻ പറ്റുക? ക്യാൻസർ രോഗം ശിക്ഷയാണെന്ന് പറയോ? അള്ളാഹുവിനെ മാത്രമേ ഇതറിയുള്ളൂ. മുഅ്മിനായ മനുഷ്യനത് കൊടുത്താൽ യംശീ അലൽ അർളി വമാ അലൈഹി ഖതീഅ, ഭൂമിയുടെ മുകളിലൂടെ അവർ ജീവിച്ചിരിക്കുന്ന കാലമത്രയും ഒരു തെറ്റുപോലും ശരീരത്തിലില്ലാത്ത വിധം ചില രോഗികൾ അള്ളാഹു കഴുകി ശുദ്ധിയാക്കുന്നുണ്ടെന്ന് പറഞ്ഞു മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിലേക്ക് ഉന്നതമായ സ്ഥാനം അള്ളാഹു കൊടുക്കാൻ ഉദ്ദേശിക്കുകയും ആ സ്ഥാനത്തേക്ക് ഉയരാൻ മാത്രമുള്ള അധ്വാനം ഒരു വിശ്വാസി ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോ ആ വിശ്വാസിയെ സഹായിക്കാൻ വേണ്ടി അള്ളാഹു ഒരു വർഷമോ 2 വർഷമോ 2 മാസമോ 6 മാസമോ കിടന്ന കിടക്കയിൽ ബെഡിൽ കിടന്ന് വിഷമിച്ചുകൊണ്ട് വളരെ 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 കട്ടപ്പാട് സഹിച്ച് 2 മാസമോ 6 മാസമോ 1 കൊല്ലമോ 2 കൊല്ലമോ 4 കൊല്ലമോ കിടക്കയിൽ കിടത്തിക്കൊണ്ട് അള്ളാഹു സ്വർഗലോകത്തിന്റെ ഉന്നതങ്ങളിലേക്ക് ചിലരെ കൊണ്ടുപോകുന്നുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഇന്നല്ലാഹ ഇദാ ഹബ്ബ ഖൗമൻ ഇബ്തലാഹും, ഏതെങ്കിലും ഒരു സമൂഹത്തോട് അള്ളാഹുവിന് ഇഷ്ടമുണ്ടെങ്കിൽ അവർ അള്ളാഹു പരീക്ഷിക്കും. വമൻ റളിയ ഫലഹു റിളാ, അത് പൊരുത്തമാകുന്നവന് അള്ളാഹുവിന്റെ പൊരുത്തമുണ്ട്. വമൻ സഖത ഫലഹു സഖ്ത്, ആരെങ്കിലും അതിൽ ദേഷ്യം പിടിക്കുകയാണെങ്കിൽ അവർക്ക് അള്ളാഹുവിന്റെ ദേഷ്യവുമുണ്ടത്രേ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു ഇഷ്ടപ്പെടുന്നതിന്റെ മറ്റൊരടയാളം സൽക്കർമ്മം ചെയ്തുകൊണ്ടിരിക്കെ മരിക്കാനുള്ള ഭാഗ്യമാണ്. അള്ളാഹു ഹുസ്നുൽ ഖാത്തിമത്ത് നമുക്കൊക്കെ തരട്ടെ. മരിക്കുന്ന നേരത്തെ സൽക്കർമ്മം ചെയ്ത് മരിക്കുന്നത് ആർക്കും പറയാൻ പറ്റാത്ത. അള്ളാഹു തആല നല്ല നിലക്ക് മരിക്കാനുള്ള ഭാഗ്യം തന്നാൽ വല്ലാത്തൊരു ഭാഗ്യമാണ്. അതുകൊണ്ട് ഹബീബ് പറഞ്ഞത്, ഇദാ അഹബ്ബല്ലാഹു അബ്ദൻ അസ്സല, ഒരു അബ്ദിനെ, അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയെ, ഒരു മനുഷ്യനെ അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ അസ്സലഹു, അവർക്ക് അള്ളാഹു തേൻ കുടിപ്പിക്കും. ഇത് പറഞ്ഞപ്പോ സഹാബികൾ ചോദിച്ചു, വമാ അസ്സലഹു യാ റസൂലല്ലാഹ്, നബിയെ അസ്സല എന്ന വാക്കിന് അങ്ങെന്താ അർത്ഥം ഉദ്ദേശിച്ചത്? യുവഫിഖു ലഹു അമലൻ സ്വാലിഹൻ ബൈന യദൈ അജലിഹി, മരിക്കാൻ പോകുന്നതിന്റെ തൊട്ടു മുമ്പ് നല്ല ഒരു സൽക്കർമ്മം ചെയ്യാനുള്ള ഭാഗ്യമുണ്ടാകും. ഹത്താ യർളാ അൻഹു ജീറാനുഹു, കൂടെയുള്ള ആളുകളൊക്കെ അത് കാണുമ്പോൾ അവർക്ക് സന്തോഷം തോന്നും. വാപ്പ മരിച്ചപ്പോ കലിമ ചൊല്ലി എന്ന് പറയുമ്പോ, ഉമ്മ മരിച്ചപ്പോ പറഞ്ഞു, മക്കളെ റൂമിലേക്ക് ആരൊക്കെയോ വരുന്നുണ്ട്, വെള്ളവസ്ത്രം ധരിച്ചവർ, ഒന്ന് മാറിന്ന് കൊടുക്കും മക്കളെ എന്ന് ഉമ്മ പറയുമ്പോ, പാപ്പ ആരോടൊക്കെയോ സലാം പറയുന്നത് മടക്കുന്ന പോലെ. ഫാത്തിമ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴല്ലേ നമ്മുടെ മഹാനായ ശംസുൽ ഉലമ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മനോഹരമായി ചൊല്ലി ലോകത്തോട് വിട പറഞ്ഞത്. അവരോടൊന്നും കളിക്കാൻ ആരുമായിട്ടില്ല. മരിച്ചു കഴിഞ്ഞിട്ട് വാ, ജീവിച്ചിരിക്കുന്ന കാലത്തോളം കളിക്കണ്ട, മരിച്ചു കഴിഞ്ഞിട്ട് പറ. ആ ഒരു സൗഭാഗ്യം, ആ ഒരു ഏറ്റവും വലിയ മഹത്വം, മരിക്കുമ്പോൾ സൗഭാഗ്യത്തോടെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് സന്തോഷിക്കാൻ കഴിയുന്ന വിധം മരണത്തിൽ അള്ളാഹു സൗഭാഗ്യം നൽകുന്നത് ഏറ്റവും നല്ല സൽക്കർമ്മം ചെയ്തുകൊണ്ട് മരിക്കാൻ കഴിയുമ്പോഴാണ്. അവിടെ മാത്രം മതി വീമ്പിളക്കൽ. അതിന്റെ മുമ്പ് വേണ്ട മുഅ്മിനെ, അതിന്റെ മുമ്പ് വേണ്ട, പറയാൻ നേരമായിട്ടില്ല, പറയാൻ നേരമായിട്ടില്ല. മഹാനായ മാനു മുസ്ലിയാർ അവർകൾ കോഴിക്കോട് ബഹുമാനപ്പെട്ട സമസ്തയുടെ സമ്മേളനം നടക്കുന്ന ആ മഹാനഗരിയിൽ ലക്ഷക്കണക്കിന് ആളുകളുടെ മുമ്പിൽ സാക്ഷി നിന്നുകൊണ്ടല്ലേ ഈ ലോകത്തോട് വിട പറയുന്നത്. എന്തോ ഒരു സൗഭാഗ്യമാണത്. ജീവിതത്തിന്റെ അവസാനത്തെ യാമത്തിൽ പോലും ദീനിന്റെ ഖിദ്മത്തിലായി കടന്നു വന്ന മഹാനുഭാവൻ, അതൊരു സൗഭാഗ്യമല്ലേ? അവിടെ കൂടിയ ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ ജനാസയിൽ കൂടിയില്ലേ, അവിടെ ദുആ നടത്തിയില്ലേ? ഇതൊക്കെ അള്ളാഹു ഇഷ്ടപ്പെടുന്നതിന്റെ അടയാളങ്ങളാണ്. ആ മഹത്തുക്കളാണ് നമുക്ക് മദ്രസ നൽകിയത്. അവരാണ് നമുക്ക് ദീൻ പഠിപ്പിച്ചു തന്നത്. അവർ നടന്ന വഴിയിൽ ഹഖുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അവരുടെ ഈ അന്ത്യം കാണുമ്പോഴാണ്. ഹുസ്നുൽ ഖാത്തിമ.
അള്ളാഹു നൽകുന്ന വലിയൊരു സൗഭാഗ്യമാണ്. അള്ളാഹുവെ ഞങ്ങൾക്ക് തരണേ പടച്ചവനെ. ഒരു ചെറുപ്പക്കാരനും ഒരാണും ഒരു പെണ്ണും ഒരു തിന്മ ചെയ്തുകൊണ്ട് മരിക്കുന്ന അവസരങ്ങൾ ഉണ്ടാകല്ലേ റബ്ബേ. നമ്മുടെ ഒരു കുട്ടിയും ഒരു കള്ള് ഷാപ്പിലോ ബാറിലോ പോയി കിടന്ന് മരിക്കുന്ന അവസ്ഥ വരരുതേ റബ്ബേ. അള്ളാഹുവെ, ഒരാണോ ഒരു പെണ്ണോ മുസ്ലിമായ ഒരാളും വ്യഭിചരിച്ചിട്ട് തൗബ ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ മരിപ്പിക്കല്ലേ റബ്ബേ. തിന്മ ചെയ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ സിനിമ നോക്കിക്കൊണ്ടിരിക്കെ, സീരിയൽ വാച്ച് ചെയ്തുകൊണ്ടിരിക്കെ, സിനിമ തിയേറ്ററിൽ പോയി ഇരുന്നിട്ട് ഇരുന്ന് മരിപ്പിക്കല്ലേ റബ്ബേ. ഒരു നന്മ ചെയ്ത് വുദൂഓടുകൂടെ മരിക്കാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. ഇദാ അഹബ്ബല്ലാഹു അബ്ദൻ അസ്സലഹ്, അല്ലാഹു തആല തേൻ കുടിപ്പിക്കും എന്ന് പറഞ്ഞ വാക്ക്, തേനാക്കി തരുമെന്ന് പറഞ്ഞത് എന്താ നബിയെ അങ്ങ് ഉദ്ദേശിച്ചത്? മരണത്തിന് മുമ്പേ യുവഫിഖു ലഹു അമലൻ സ്വാലിഹൻ ബൈന യദൈ അജലിഹി, മരണത്തിന് മുമ്പേ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം അല്ലാഹു കൊടുക്കും. ഹത്താ യർളാ അൻഹു ജീറാനുഹു, കൂടെ കഴിയുന്ന ആളുകൾക്കൊക്കെ അത് കാണുമ്പോ സന്തോഷമാകും, ബാപ്പ മരിച്ചത് നല്ലൊരവസ്ഥയിലാണ്. ആ ഒരു മരണം അള്ളാഹു നൽകുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്നതിന്റെ അടയാളമാണ്. ഏതെങ്കിലും തിന്മയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതെങ്കിൽ തിന്മയിലായിരിക്കും മരണമുണ്ടാവുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നതിന്റെ ഒരു അടയാളം കൂടെയുണ്ട്. അയ്യുഹിബ്ബൽ ഖൽവ, ഒറ്റക്ക് അള്ളാഹുവിന്റെ മുമ്പിലിരിക്കാനുള്ള ഭാഗ്യം. ഒറ്റക്ക്, ആ കൂട്ടത്തിലല്ല, എല്ലാവരും കടന്നുറങ്ങുമ്പോൾ ഒന്ന് എഴുന്നേൽക്കാനുള്ള ഭാഗ്യം. ഇന്നലീ ഇബാദം മിൻ ഇബാദി, എന്റെ ചില ആളുകളുണ്ട് എന്ന് അള്ളാഹു നൽകുന്ന വഹി. യുഹിബ്ബൂനി വഉഹിബ്ബുഹും, എനിക്കവരെ ഇഷ്ടമാണ്, അവർക്ക് എന്നെയും ഇഷ്ടമാണ്. ദീർഘമായൊരു ഖുദ്സിയായ റിവായത്താണ്. അതുകൊണ്ട് അതിന്റെ ആശയം ശ്രദ്ധിച്ചു മനസ്സിലാക്കുക. വഅഷ്താഖു ഇലൈഹിം വയഷ്താഖൂന ഇലയ്യ, എനിക്കവരെ കാണാൻ കൊതിയാണ്, അവർക്ക് എന്നെ കാണാനും കൊതിയാണ്. വയദ്കുറൂനനി വഅദ്കുറുഹും, അവരെന്നെ ഓർക്കുന്നുണ്ട്, ഞാൻ അവരെയും ഓർക്കുന്നുണ്ട്. ഫഇദാ ഹദൗതു ത്വരീഖഹും അഹ്ബബ്തുക വഇൻ അദൽത അൻഹും മഖത്തുക, അവര് പോകുന്ന വഴിയിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ നിന്നെ ഞാൻ ഇഷ്ടപ്പെടും, അവര് പോകുന്ന വഴിയിൽ നിന്ന് പിന്മാറിയാൽ നിന്നോട് ഞാൻ കോപിക്കും. ഖാല യാ റബ്ബി, അല്ലാഹുവേ, വമാ അലാമാതുഹും, എങ്ങനെയാണ് ഞങ്ങൾക്ക് അവരെ തിരിച്ചറിയുക? യർഔന ളിലാല ബിന്നഹാർ കമാ യർഅ അർറാഇ ശഫീഖു ഗനമ, പകലന്തിയോളം അവർ അധ്വാനിക്കും. വയഹിന്നൂന ഇലാ ഗുറൂബി ശംസ്, സൂര്യൻ അസ്തമിക്കാൻ അവർക്ക് കൊതിയാണ്. കമാ തഹിന്നു ഇലാ ഔകാരിഹാ, ഒരു പക്ഷി തന്റെ പക്ഷിക്കൂട്ടിലേക്ക് പോകാൻ കൊതിക്കുന്ന പോലെ അസ്തമിക്കുന്ന നേരത്ത് ഇരുട്ടാകുമ്പോൾ വല്ലാത്തൊരു ഇഷ്ടമാണവർക്ക്. എന്തിനാണ്? കള്ളുകുടിച്ച് നടക്കാനല്ല. ചെറുപ്പക്കാർ മനസ്സിലാക്കണം, രാത്രികളാക്കി തരുന്നത് അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ടവരെ അരികത്തേക്ക് വിളിക്കാനാ, തിന്മ ചെയ്യാനല്ല. വഇദാ ജന്നൽ ലൈലു വഖ്തലത ളലാം, ഇരുൾ മുറ്റുകയും ഇരുൾ വീഴുകയും ചെയ്താൽ വഫുരിശത്തിൽ ഫുർഷ്, വിരിപ്പുകളെല്ലാം വീടുകളിൽ റെഡിയാവുകയും ആളുകളൊക്കെ വഖലാ കുല്ലു ഹബീബിൻ ബിഹബീബിഹി, ഓരോരുത്തരും തന്റെ ഹബീബിനോത്ത് കിടന്നുറങ്ങാൻ പോകുന്ന നേരത്ത് നസബു അഖ്ദാമഹും, അവർ കാലുകൾ നിവർത്തി വെച്ച് എഴുന്നേൽക്കുന്നവരാണ്. എല്ലാവരും തന്റെ മെഹബൂബിന്റെ കൂടെ ഭാര്യയുടെ കൂടെ കിടക്കുകയാണ്, ഇവരെഴുന്നേൽക്കുകയാണ്. ആ നേരം വഫ്തറശൂ വുജൂഹഹും, അവരുടെ മുഖം അവർ വിരിപ്പാക്കി വെക്കുന്നു. വനാജൂനി ബികലാമി, എന്റെ ഖുർആൻ ഓതിയവർ എന്നോട് സംസാരിക്കാൻ തുടങ്ങും. വയതമല്ലഖൂന ബിഇൻആമി, ഞാൻ ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾ അവരിങ്ങനെ വിളിച്ചു പറയും. ഫമിൻ ബൈനിഹിം സ്വാരിഖുൻ വബാകി, അതിൽ പൊട്ടിക്കരയുന്നവരുണ്ട്, നിലവിളിക്കുന്നവരുണ്ട്. വബൈന മുതഅവ്വിഹിൻ വശാകി, അവിടെ അള്ളാഹുവിനോട് വേവലാതി പറയുന്നവരുണ്ട്, അള്ളാഹുവിന്റെ മുമ്പിൽ എന്റെ മുമ്പിൽ വിഷമം പറയുന്നവരുണ്ട്. അവരിൽ നിൽക്കുന്നവരുണ്ട്, ഇരുന്ന് നിസ്കരിക്കുന്നവരുണ്ട്, റുകൂഅ് ഒരുപാട് ചെയ്യുന്നവരുണ്ട്, അവരിൽ സുജൂദുകൾ ഒരുപാട് ചെയ്യുന്നവരുണ്ട്. അവരുടെ കൂട്ടത്തിൽ ബിഐനി മാ യതഹമ്മലൂന മിൻ അജലി വബിസംഇ മാ യഷ്കൂന മിൻ ഹുബ്ബി, എന്നോടുള്ള സ്നേഹമാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്നെയാണ് അവർ കാണാൻ കൊതിച്ചുകൊണ്ടിരിക്കുന്നത്. ഫഹനീഅൻ ലഹും, അവർക്കാണ് സർവമാന അഭിനന്ദനങ്ങളും. അള്ളാഹു അവരെ ഇഷ്ടപ്പെടുന്നുണ്ട്, അവർ അള്ളാഹുവിനെയും ഇഷ്ടപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഒറ്റക്കിരിക്കാനുള്ള ഭാഗ്യം സജ്ജനങ്ങൾക്ക് അള്ളാഹു നൽകുന്ന ഇഷ്ടത്തിന്റെ അടയാളമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമാ, ഇരുന്നു കൊണ്ടും നിന്നുകൊണ്ടും രാത്രി കഴിച്ചു കൂട്ടുന്നവരാണ് അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ആളുകൾ. ദീർഘമായൊരു ഹദീസ് അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ ഇദാ ഹബ്ബ അബ്ദൻ ദആ ജിബ്രീൽ. അല്ലാഹു ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അവന്റെ മാലാഖമാരിൽ 600 പ്രകാശത്തിന്റെ ചിറകുകളുള്ള മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിക്കും. ജിബ്രീലേ, ഇന്നി ഉഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബഹു, ജിബ്രീലേ ഞാൻ ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളും അവരെ ഇഷ്ടപ്പെടണം. ഫയുഹിബ്ബുഹു ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം അവരെ ഇഷ്ടപ്പെടും. ഉമ്മ യുനാദി ഫിസ്സമാ, എന്നിട്ട് ആകാശലോകത്ത് വിളിച്ചു പറയും ജിബ്രീൽ അലൈഹിസ്സലാം. എന്താ വിളിച്ചു പറയാ? ഇന്നല്ലാഹ യുഹിബ്ബു ഫഅഹിബ്ബൂഹ്. അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ, നിങ്ങളും അവരെ ഇഷ്ടപ്പെടേണമേ. ഫയുഹിബ്ബുഹു അഹ്ലുസ്സമാ, ആകാശലോകത്തെ ആളുകൾ അവരെ ഇഷ്ടപ്പെടും. സുമ്മ യൂളഉ ലഹുൽ ഖബൂലു ഫിൽ അർളി, ഭൂമിയിലേക്ക് അല്ലാഹു തആല ആ അംഗീകാരം ഇറക്കി കൊടുക്കുകയും ചെയ്യും. ഇത് അല്ലാഹു ഇഷ്ടപ്പെട്ടതിന്റെ അടയാളമാണ്. അള്ളാഹു അങ്ങനെ ഒരു ഇഷ്ടം അള്ളാഹു നമ്മ ഓരോരുത്തർക്കും ഈ ലോകത്ത് അള്ളാഹു തരട്ടെ. അപ്പോഴല്ലേ മരിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ദുആ ഇരക്കുള്ളൂ, ഇസ്തിഗ്ഫാറിന് വേണ്ടി പുറത്തു തരാൻ വേണ്ടി ദുആ ഇരക്കുകയുള്ളൂ. അള്ളാഹു തആല ആ രീതിയിലാക്കി തരട്ടെ. അവന്റെ മുഅ്മിനീങ്ങളിൽ സജ്ജനങ്ങളായ ആളുകളുടെ ഖൽബിന്റെ ഉള്ളിലേക്ക് കയറാനുള്ള ഭാഗ്യം അള്ളാഹു തരുന്ന സൗഭാഗ്യമാണ്, അവന്റെ ഹുബ്ബിന്റെ അടയാളമാണ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് ആ ഭാഗ്യം നീ നൽകണേ തമ്പുരാനേ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഒന്ന് എഴുന്നേറ്റ് സ്വലാത്തല്ലേ?
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.